രണ്ട് സാമുവേലിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം. ദാവീദിൻ്റെ അന്ത്യവചസ്സുകൾ. ദാവീദിൻ്റെ അന്ത്യവചസ്സുകൾ. ജേസയുടെ പുത്രൻ ദാവീദ് ദൈവ പുത്രൻ ദാവീദ് ദൈവം ഉയർത്തിയവൻ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ അഭിഷിക്തൻ, ഇസ്രായേലിൻ്റെ മധുര ഗായകൻ പ്രവചിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളിച്ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ഇസ്രായേലിൻ്റെ ദൈവം സംസാരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഉന്നതശില എന്നോട് അരുളിച്ചെയ്തിരിക്കുന്നു. മനുഷ്യരെ നീതിയോടെ ഭരിക്കുന്നവൻ, ദൈവഭയത്തോടെ ഭരിക്കുന്നവൻ പ്രഭാതത്തിലെ പ്രകാശം പോലെ, കാർമേഘരഹിതമായ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെപ്പോലെ, ഭൂമിയിൽ പുല്ലുമുളപ്പിക്കുന്ന മഴയെപ്പോലെ അവൻ ശോഭിക്കുന്നു. എൻ്റെ ഭവനം ദൈവസന്നിധിയിൽ അങ്ങനെയല്ലയോ? അവിടുന്ന് എന്നോട് ശാശ്വതമായി ഉടമ്പടി ചെയ്തിരിക്കുന്നു. സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി. അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. ദൈവചിന്തയില്ലാത്തവൻ എറിഞ്ഞു കളയട്ടെ. മുള്ളുപോലെ ആകുന്നു അത്, എൻ്റെ കയ്യിൽ എടുക്കുകയില്ലല്ലോ. കമ്പിയോ കുന്തത്തിൻ്റെ പിടിയോ കൊണ്ടല്ലാതെ ആരും അത് തൊടുകയില്ല. അതിന് നിശേഷം ചുട്ട് അത് നിശേഷം ചുട്ടുകളയും. ദാവീദിൻ്റെ വീരയോദ്ധാക്കൾ. ദാവീദിൻ്റെ വീരയോദ്ധാക്കൾ. തഫ്തിയന്യനായ യാഷോബിനോടൊത്ത് അവൻ മൂവരിൽ പ്രധാനിയായിരുന്നു. അവൻ കുന്തം കൊണ്ട് എണ്ണൂറ് പേരെ ഒന്നിച്ചു കൊന്നു. മൂവരിൽ രണ്ടാമൻ അഹോഹിയായുടെ മകനായ ദോദോയുടെ മകൻ അലയായിരുന്നു. ഫിലിസ്ത്യരോടുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ ഓടിപ്പോയപ്പോൾ അവൻ ദാവീദിനോട് ചേർന്ന് നിന്ന് അവരെ ചെറുത്തു. അവൻ കയ്യെ കൈ തളരും വരെ ഫിലിസ്ത്യരെ വെട്ടി. അവൻ്റെ കൈ വാളോട് ഒട്ടിച്ചേർന്നു പോയി. കർത്താവിൻ്റെ ഇന്നത്തെ വിജയം വലുതായിരുന്നു. മരിച്ചു വീണവരെ കൊള്ളയടിക്കാൻ മാത്രമായിരുന്നു ജനം മടങ്ങിയത്. മൂന്നാമൻ ഹരാഡ്യനായ ആഗേയുടെ മകൻ ഷമ്മ. ഫിലിസ്ത്യർ ലോഹിയിൽ ഒരുമിച്ചുകൂടി. അവിടെ ചെറുപയർ നട്ടിരുന്ന വയലുണ്ടായിരുന്നു. ജനം ഫിലിസ്ത്യരുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി. എന്നാൽ ഷമ്മ വയലിൻ്റെ നടുവിൽ വെച്ച് അതിനെ കാത്തു. അവൻ ഫിലിസ്ത്യരെ കൊന്നു. കർത്താവ് വലിയ വിജയം നൽകി. മുപ്പത് പ്രമാണികളിൽ മൂന്ന് പേർ കൊയ്ത്തുകാലത്ത് അദുള്ളാം ഗുഹയിൽ ദാവീദിൻ്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ഒരു കൂട്ടം ഫിലിസ്ത്യർ റാഫായി താഴ്വരയിൽ പാളമടിച്ചിരുന്നു. ദാവീദ് ദുർഗത്തിലായിരുന്നു. ഫിലിസ്ത്യരുടെ കാവൽപ്പട്ടാളം ബെത്ലഹേമിലും.
ദാവീദ് ആർത്തിയോടുകൂടി പറഞ്ഞു, ബെത്ലഹേമിലെ പട്ടണത്തിൽ പട്ടണവാതിൽക്കൽ കിണറ്റിൽ നിന്ന് എനിക്ക് കുടിക്കുവാൻ കുറച്ച് വെള്ളം ആരെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് വീരന്മാർ ഫിലിസ്ത്യ താവളം ഭേദിച്ച് കടന്ന് ബെത്ലഹേം പട്ടണത്തിനക്കരെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിന് കൊണ്ടുവന്നു കൊടുത്തു. എന്നാൽ അത് കുടിക്കുവാൻ അവന് മനസ്സ് വന്നില്ല. അവനത് കർത്താവിന് നൈവേദ്യമായി ഒഴുക്കി. അവൻ പറഞ്ഞു, കർത്താവേ, ഞാനിത് കുടിക്കുകയില്ല. സ്വജീവൻ പണയപ്പെടുത്തിയ ഇവരുടെ രക്തം കുടിക്കുന്നതിന് തുല്യമായിരിക്കുമല്ലോ ഇത്. അതുകൊണ്ട് അവനത് കുടിച്ചില്ല. ആ മൂന്ന് വീരന്മാർ ഇങ്ങനെ ചെയ്തു. സെരൂയയുടെ മകൻ യോവാബിൻ്റെ സഹോദരൻ അബീഷായി മുപ്പത് പേരുടെ തലവനായിരുന്നു. അവൻ കുന്തം കൊണ്ട് മുന്നൂറ് പേരെ കൊന്ന് മുപ്പത് പേരുടെ ഇടയിൽ പേര് നേടി. അവൻ മുപ്പത് പേരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു. അവൻ അവരുടെ തലവനായി തീർന്നു. എങ്കിലും അവൻ മൂവരോളം പ്രശസ്തി നേടിയില്ല. അബ്ശാലോമിൽ നിന്നുള്ള യെഹോവായുടെ മകൻ ബെനീയാ ഒരു ശൂരപരാക്രമിയായിരുന്നു. രണ്ട് മോവാബ്യ യോദ്ധാക്കളെ കൊന്നതുൾപ്പെടെ പല ധീരകൃത്യങ്ങളും അവൻ ചെയ്തു. ഹിമപാതമുണ്ടായ ഒരു ദിവസം അവൻ ഗുഹയിൽ കടന്ന് ഒരു സിംഹത്തെ കൊന്നു. അവൻ ഭീമാകാരനായ ഒരു ഈജിപ്തുകാരനെ കൊന്നു. ഈജിപ്തുകാരൻ്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ബെനീയാ ഒരു വടിയായി ചെന്ന് കുന്തം പിടിച്ച് പറിച്ച് അതുകൊണ്ട് അവനെ കൊന്നു. യെഹോയാദയുടെ മകൻ ബെനീയായുടെ ഇത് ചെയ്തത് മുപ്പത് ധീരന്മാരുടെ ഇടയിൽ പേരെടുത്തു. മുപ്പത് പേരുടെ കൂട്ടത്തിൽ അവൻ പ്രശസ്തനായി തീർന്നു. എങ്കിലും മൂവോളം എത്തിയില്ല. ദാവീദ് അവനെ അംഗരക്ഷകരുടെ തലവനാക്കി. യോവാബിൻ്റെ സഹോദരൻ അസഹേലായിരുന്നു മുപ്പത് പേരിൽ ഒരുവൻ. ബെത്ലഹേംകാരനായ ദോദോയുടെ മകൻ എൽഹാനാൻ ഹാരോരിലെ ഷമ്മായിലും എലീക്കും, പെലീസ്യ ഹെലെസ്, തെകോവയിലെ ഇഷ്കയുടെ മകൻ ഇതല, അനത്തോത്തിലെ അബീയേസർ, ഹൂശ്യനായ മെഹൂബായി, അഹോഹ്യനായ സൽമാൻ, നെഫോഷ്യനായ മഹറായി, അഹ്ബായിയുടെ മകനായ ഹേലെദ്, ബെഞ്ചമിൻകാരുടെ ഗിബെയോനിലെ റബായിയുടെ മകൻ ഇത്തായി, പിറവോനിലെ ബെന്യായീനിലെ അരുവിക്കപ്പുറമുള്ള ഹിദ്ദോയി, അർബായക്കാരനായ അബിയാൻ, യെഹൂദയിലെ അമാസ്, ശൽമോനിലെ എലിയാഹു, ഷാനയുടെ ധീരപുത്രന്മാർ യോനാഥാൻ, ഹരാറിലെ ഷമ്മാ, ഹരാറിലെ ഷേരാഫിൻ്റെ മകൻ അഹിയാ, മഖീയിലെ അസ്മിയായുടെ മകൻ എലഫെത്ത്, ഷിലോഹയിലെ അഹിപോത്തിന്റെ മകൻ ഏലിയ, കാർമലിലെ എസ്രോ, അബ്രേനിലെ പരായി, സെബായിലെ അനാഥാന്റെ മകൻ ഇഗാൻ, ഗാദീമിലെ ബെയ്നി, അമോനോത്തിലെ സെലേക്ക്, സെരൂയായുടെ മകൻ യോവാബിന്റെ ആയുധവാതക്കാരനായ ബെനോത്തിന്റെ നഹായി, ഇത്രായിലെ ഈരായും ഗലായും ഹിത്യനായ ഊരിയ, ആകെ മുപ്പത്തേഴ് പേര്. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.